ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മഴയൊക്കെ ഒഴിഞ്ഞു, എല്ലാവരും സേഫായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീടുകളിൽ വീട്ടമ്മമാർക്കും എല്ലാവർക്കും വളരെ സേഫായിട്ട് സിമ്പിളായിട്ട് നല്ല പ്രോഫിറ്റബിളായിട്ട് നല്ല ലാഭം ഉണ്ടാക്കുന്ന ഒരു ബിസിനസ്സിനെ പറ്റിയാണ്. വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ പുതിയൊരു ബിസിനസ് അല്ലെങ്കിൽ വരുമാന മാർഗം കണ്ടെത്തണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ വീഡിയോയുടെ തമ്മിൽ കണ്ട പോലെ തന്നെ നിങ്ങൾക്കറിയാം, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന വെള്ളം, ശുദ്ധമായ വെള്ളം, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. ഐസ് ക്യൂബ് ബിസിനസ് നമുക്കറിയാം, ഇപ്പോൾ വിപണിയിൽ ഐസ് ക്യൂബിൻ്റെ ആവശ്യം വളരെയധികം കൂടി വരുന്നൊരു സിറ്റുവേഷനാണ്. ഉദാഹരണമായിട്ട് ഇപ്പോൾ ഒരു കാറ്ററിംഗ് സർവീസ് എടുക്കാനായിരിക്കും. അപ്പോൾ വലിയൊരു കാറ്ററിംഗ് സർവീസ് ആണെങ്കിൽ അവർക്ക് welcome drinks കൊടുക്കണം. ആ welcome drinks കൊടുക്കുമ്പോൾ തന്നെ ഒരുപാട് ഐസ് ക്യൂബ്സ് വേണം. നമ്മളിപ്പോൾ മാർക്കറ്റ് സർവേ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടുമിക്ക തൊണ്ണൂറ് ശതമാനം ഇതേപോലെ കാറ്ററിംഗ് സർവീസുകാരും സ്വന്തമായിട്ടല്ല ഐസ് ക്യൂബ് നിർമ്മിക്കുന്നത്. ഇതേപോലെ ചെറുകിട ഐസ് ക്യൂബ് നിർമ്മിക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് ഐസ് ക്യൂബ് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഒന്നോ രണ്ടോ കാറ്ററിംഗ് സർവീസുകാരുടെ കയ്യിൽ നിന്ന് നമുക്ക് ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ അത് സ്ഥിരമായിട്ട് തന്നെ നമുക്കൊരു ഓർഡർ കിട്ടും. അപ്പോൾ നമുക്കതിൽ നിന്ന് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. പിന്നെ ഈ ഒരു ഐസ് ക്യൂബ് ബിസിനസ്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഓർഡർ കിട്ടുന്നതിനനുസരിച്ച് മാത്രമാണ് ഈ ഐസ് ക്യൂബ് ഉണ്ടാക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഇപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് നഷ്ടമാവില്ല, നമുക്ക് റീപ്രൊഡക്റ്റ് ചെയ്യാൻ സാധിക്കും, റീസൈക്കിൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ വളരെ ലാഭമുള്ള ഒരു ബിസിനസ്സാണിത്. ഇനി നമുക്ക് ഈ ബിസിനസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, എന്തൊക്കെ ആവശ്യമുണ്ട്, എന്തൊക്കെ സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട്, എത്ര രൂപ മുതൽ മുടക്ക് വരും എന്നൊക്കെ നമുക്ക് നോക്കാം.
ഐസ് ക്യൂബ് ഉണ്ടാക്കാനുള്ള മെഷീനുകൾ നമുക്ക് ഇരുപത്തയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ അവൈലബിൾ ആണ്. അത് നമുക്ക് യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസും അത് സപ്ലൈ ചെയ്യുന്നവരുടെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. ഇനി ഐസ് ക്യൂബ് ഉണ്ടാക്കുന്നതിന് ആവശ്യമായ ലൈസൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം വേണ്ടത് ഫുഡ് ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് ആണ്. അതിന് വെറും നൂറ് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് എടുക്കാൻ സാധിക്കും. നമ്മുടെ വീട്ടിലെ അഡ്രസ്സിലേക്ക് തന്നെ നമുക്ക് എടുക്കാൻ സാധിക്കും. വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് നമുക്ക് അക്ഷയ സെൻറ്ററിലൊക്കെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബേസിക് ബേസിക് ഡോക്യുമെൻറ്റ്സ്, അതായത് നമ്മുടെ ആധാർ കാർഡ്, റേഷൻ, അത്തരം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മതി. ഫോട്ടോസ് അത്തരം കാര്യങ്ങളൊക്കെ മതി. സിമ്പിളായിട്ട് പെട്ടെന്ന് എടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ നമ്മൾ ഈ ഐസ് ക്യൂബ്സ് പാക്കറ്റായിട്ട് വിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് പാക്കർ ലൈസൻസ് വേണ്ടത്. അപ്പോൾ പാക്കർ ലൈസൻസിന് അപ്ലൈ ചെയ്യുമ്പോൾ സെപ്പറേറ്റായിട്ട് ഒരു ഫുഡ് ആൻഡ് ഇത് സപ്ലൈ നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുള്ളൊരു റൂം ആവശ്യമാണ്. അത് നമ്മുടെ വീടിനുള്ളിലെ റൂം തന്നെയായാലും മതി. അവർ നമ്മുടെ വീട്ടിൽ വന്ന് വിസിറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് പാക്കർ ലൈസൻസ് ശരിയാക്കി തരിക. അപ്പോൾ ഇത്രയും ലൈസൻസ് ലൈസൻസുകളാണ് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് ആവശ്യം. പിന്നെ നമുക്കിതിൻ്റെ മാർക്കറ്റിംഗ് സാധ്യതകൾ നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ കാറ്ററിംഗ് സർവീസുകാർ, പിന്നെ അതുപോലെ നമുക്ക് വഴിയോര കച്ചവടക്കാർ, ഇപ്പോൾ ഐസ് ജ്യൂസ്, മിൽക്ക് ഷേക്ക് അങ്ങനത്തെ കടകൾ കടകൾ അത്തരം കടകളിലൊക്കെ മിക്ക മിക്കവാറും നമുക്ക് നോക്കിയാൽ അറിയാം, ഇതേപോലെ ഐസ് ക്യൂബ് സപ്ലൈ ചെയ്യുന്നവരുടെ അടുത്തു നിന്നാണ് നമുക്ക് അവർ ഐസ് ക്യൂബ് എടുക്കുന്നത്. അപ്പോൾ അവരുടെ അടുത്തു നിന്നൊക്കെ നമുക്ക് ഓർഡർ കിട്ടും. അതുപോലെ ജ്യൂസ് കടകൾ, അത്തരം കടകളിൽ നിന്നൊക്കെ നമുക്ക് ഓർഡർ കിട്ടും. അപ്പോൾ വളരെ ലാഭസാധ്യതയുള്ള ഒരു ബിസിനസ്സാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് താല്പര്യമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.